Amit Shah എത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ ഓഫീസ് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. ഇവിടെ ബി ജെ പിയുടെ മുൻ അധ്യക്ഷൻ കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അദ്ദേഹം അനാച്ഛാദനം ചെയ്യും. അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ മുറ്റത്ത് അദ്ദേഹം വൃക്ഷത്തൈ നടും. അങ്ങനെ ചെറിയൊരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും പുത്തരിക്കണ്ടം മൈതാനത്ത് വലിയൊരു നേതൃസംഗമത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ നേതാക്കൾ ഇപ്പോൾ അമിത്ഷായെ സ്വീകരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. എല്ലാ പ്രമുഖ നേതാക്കളും എത്തിയിട്ടുണ്ട്. കുമ്മനം രാജശേഖരൻ, വി മുരളീധരൻ, പ്രകാശ് ജാവ്ദേക്കറും സ്ഥലത്തുണ്ട്. കെ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, അങ്ങനെ തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം, സി കെ പത്മനാഭൻ, അങ്ങനെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രധാന മുഖങ്ങളെല്ലാം അമിത്ഷായെ സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിയിട്ടുണ്ട്. പുതിയ ഭാരവാഹികളെ ഇന്നലെയാണ് ബി ജെ പി തെരഞ്ഞെടുത്തത്. ഭാരവാഹികൾ എല്ലാവരും അമിത്ഷായെ സ്വീകരിക്കാൻ എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിന് ശേഷം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കും. അതിനായി അമിത്ഷാ എത്തുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തു കാട്ടുവാനുമുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങളുടെ ഒരു തുടക്കം കൂടിയാവുകയാണ് അമിത്ഷായുടെ കേരള സന്ദർശനം. ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ച അതേ ദിവസം തന്നെയാണ് അമിത്ഷാ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് അമിത്ഷായുടെ ഈ സന്ദർശനത്തിന് ഉള്ളത്. തുടക്കത്തിൽ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനായുള്ള തന്ത്രങ്ങൾ മെനയിലാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് ബി ജെ പിയുടെ നാല് ജില്ലകളിലെ വാർഡ് തല സംഗമം നടത്താൻ പോകുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിലെ പ്രവർത്തകരും ഓൺലൈനായിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. പതിനൊന്നര മണിയോടുകൂടി പുത്തരിക്കണ്ടം മൈതാനത്ത് സമ്മേളനം തുടങ്ങും. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് ഒരു ചെറിയ ചടങ്ങായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനായി അമിത്ഷാ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ എല്ലാ നേതാക്കളുമുണ്ട്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി നേതാക്കളുമായി ഇന്ന് അമിത്ഷാ കൂടിക്കാഴ്ചയും നടത്തുന്നുണ്ട്. ഭാരവാഹി പട്ടിക പ്രസിദ്ധീകരിച്ച സ്ഥിതിക്ക് ഇനി ഭിന്നതകളില്ലാതെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ബി ജെ പിയുടെ പതാക, പാർട്ടി പതാക ഇപ്പോൾ ഉയർത്തുകയാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിൽ അമിത്ഷാ. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ, ആധുനിക സൗകര്യങ്ങളോടും കൂടിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് ബി ജെ പിക്കായി തിരുവനന്തപുരത്ത് ഉയർന്നിരിക്കുന്നത്.
ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, കേരളം വികസിക്കുവാൻ പോവുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം നമ്മുടെ രാജ്യത്ത് വരുത്തിയിട്ടുള്ള മാറ്റം, ആ മാറ്റത്തിനനുസരിച്ച് കേരളവും മാറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, വികസിത കേരളം എന്നതാണ് എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യം. മാറാത്തത് ഇത്രയും കാലം മാറാത്തത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൽ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ബി ജെ പി സംസ്ഥാന ഓഫീസിന് മുന്നിൽ ചെടി നട്ടുകൊണ്ടാണ് അമിത്ഷാ തുടക്കമിടുന്നത്. അല്പസമയത്തിനകം കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അദ്ദേഹം അനാച്ഛാദനം ചെയ്യും. ആ ചടങ്ങിലേക്കാണ് അടുത്തതായി കടക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോകും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ഭാരവാഹികൾ, മറ്റ് നേതാക്കൾ എന്നിവരെല്ലാം ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അടുത്ത ചടങ്ങിലേക്ക് കടക്കുകയാണ്. കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അനാച്ഛാദനം. അതിനുശേഷം അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് തിരിക്കും. ബി ജെ പി നിർണായകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കേരളത്തിൽ കടന്നു പോകുന്നത്. അതിനിടെയാണ് ഇപ്പോൾ അമിത്ഷാ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ്, അത് നിർവഹിക്കുകയാണ്. നാടമുറിച്ചുള്ള ഉദ്ഘാടനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി ഓഫീസിനുള്ളിലേക്ക് അദ്ദേഹം പോകും. അവിടെ കെ ജി മാരാരുടെ വെങ്കല പ്രതിമ അദ്ദേഹം അനാച്ഛാദനം ചെയ്യും. ഇങ്ങനെ ഒരു ഹ്രസ്വമായ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ
Side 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 side.
അതല്ല, അവിടെ ഇതിടില്ലേ?